കിഴക്കമ്പലം എന്നുള്ള സ്ഥലം എല്ലാവർക്കും പരിചയമുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലം ഫേമസ് ആകാനുള്ള ഒരു കാരണം കിറ്റക്സ് എന്ന സ്ഥാപനവും അതിന്റെ സ്ഥാപകനായ സാബു എം ജേക്കബുമാണ്. ഇന്ന് അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. എന്താണ് സാബു എം ജേക്കബ് എന്ന കിറ്റക്സ് സാബുവിന് ഇത്രത്തോളം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയത്? ഈ പറയുന്ന സാബു എം ജേക്കബ് ഒരു വ്യവസായ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് അദ്ദേഹത്തിന്റെ പിതാവിനെ നമുക്കറിയാം, അന്ന അലുമിനിയത്തിന്റെ സ്ഥാപകനായ സി വി ജേക്കബ്. അതുകൊണ്ട് തന്നെ തട്ടിപ്പോ വെട്ടിപ്പോ ചെയ്ത് പണം സമ്പാദിക്കേണ്ട ആവശ്യം ഒന്നും ഇവർക്കില്ല. ഈ സാബു എം ജേക്കബിന്റെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത് എക്സ്പോർട്ടിംഗ് ആണ്. എന്ന് പറയുമ്പം Amazon, Walmart, Target, Mother Care എന്നിങ്ങനെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിലർമാരായിട്ടാണ് അദ്ദേഹം ബിസിനസ് പിടിച്ചിരിക്കുന്നത്. ഇത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വളർച്ചയുടെ ഒരു പ്രധാന കാരണം. കൂടാതെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ സ്വകാര്യ തൊഴിൽ ദാതാവും കൂടിയാണ് ഇദ്ദേഹം. ഒരുപാട് പേർക്ക് അന്നം കൊടുത്തിരുന്ന കൈകളായിരുന്നു. അതായത് ഒരുപാട് തൊഴിലവസരങ്ങൾ നൽകിയിരുന്നു ഇദ്ദേഹം. കൂടാതെ ഒരു മുതലാളിത്ത സ്വഭാവമൊന്നും ഇദ്ദേഹത്തിന് ഇല്ലായിരുന്നു സാബു എം ജേക്കബിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കുറിച്ച് ഒരു തരത്തിലുള്ള പരാതികളും ആർക്കുമില്ലായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് സാബു എം ജേക്കബിനെ തകർക്കാൻ ഒരുപാട് കറുത്ത കൈകൾ പ്രവർത്തിച്ചത്? അതിനുള്ള മറുപടിയാണോ സാബു എം ജേക്കബ് നൽകിയത് എന്ന് പറയുമ്പം കഴിഞ്ഞ ദിവസം കിഴക്കമ്പലത്ത് വെച്ച് നടന്ന ട്വന്റി ട്വന്റിയുടെ മഹാസമ്മേളനത്തിൽ സാബു എം ജേക്കബിന്റെ പ്രസംഗം കണ്ട് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് ഞാനടക്കമുള്ള സമൂഹം. സാബുവിന്റെ പ്രസംഗം ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. നിരന്തരമായി സാബു നേരിട്ട് വന്നിരിക്കുന്ന ഹരാസ്മെന്റിന്റെ മറുപടിയാണ് സാബുവിന്റെ ഇന്നലത്തെ പ്രസംഗം എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കിറ്റക്സ് സാബു നേരിട്ട് കൊണ്ടിരുന്ന ടോർച്ചറിങ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ. ട്വന്റി ട്വന്റി എന്ന പാർട്ടി രൂപീകരണം ഉണ്ടായപ്പോൾ മുതൽ തുടങ്ങിയ പീഡനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിഴക്കമ്പലം പോലെ നാല് പഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റിക്ക് സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞത് മറ്റുള്ള പാർട്ടികൾക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം കെട്ടിപ്പൊക്കി ജനശ്രദ്ധ നേടിയ ഒരു ഫേമസ് ബ്രാൻഡ് ഒരു നിമിഷം കൊണ്ട് വേരോടെ കേരളത്തിൽ ഇല്ലാതാക്കിയത്. പക്ഷെ സാബു അവിടെ തളർന്നില്ല. മൂവായിരം കോടി ഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് തെലങ്കാനയിൽ വളർത്തിയ അയാളുടെ സ്ഥാപനം വലിയ രീതിയിൽ തന്നെ വളർന്നു. ബിസിനസ് പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ്, അല്ലാതെ കപ്പലണ്ടി വിറ്റ് പരിചയമല്ല സാബുവിനുള്ളത്. എവിടെ പോയാലും ക്ലച്ച് പിടിക്കാൻ സാബുവിനറിയാം.
എന്നിട്ടും അയാൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിന് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. അയാൾക്ക് നേരെ വീണ്ടും റൈഡ് റെയ്ഡ് പോലുള്ള ഹരാസ്മെന്റ് ഉദ്യോഗസ്ഥരെ വിട്ട് നടത്തിച്ചു. സാബു ഇന്നലത്തെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന്. ക്രിമിനൽ കേസുകൾ ചുമത്തി വീണ്ടും വീണ്ടും ഹരാസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മറ്റുള്ള വ്യവസായികളെ പോലെ അല്ല സാബു എന്നതാണ്. കാരണം മറ്റുള്ള വ്യവസായികൾ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളെ മാക്സിമം പിണക്കില്ല. കാരണം പിണക്കിയാൽ അതിന്റെ ഭവിഷ്യത്ത് അവർക്കറിയാം. പക്ഷെ സാബു രാഷ്ട്രീയ പാർട്ടിയെ ആരും ഗൗനിക്കാറില്ലായിരുന്നു. അതാണ് അയാൾക്ക് നേരെ ഉണ്ടാകുന്ന കൂട്ടാക്രമണങ്ങൾക്ക് കാരണമായത്. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമാണ് പിണറായി വിജയനുമായുള്ള ബന്ധം. നാൽപ്പത് വർഷത്തെ ആത്മബന്ധമുണ്ട് പിണറായിയുമായിട്ട്. അതായത് സാബുവിന്റെ ഫാദർ സി വി ജേക്കബ് അദ്ദേഹം തുടങ്ങി വെച്ച ഒരു ആയുർവേദ ഹോസ്പിറ്റൽ പിണറായി ചികിത്സയ്ക്ക് വേണ്ടി അവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബങ്ങൾ തമ്മിൽ നല്ലൊരു അടുപ്പത്തിലായിരുന്നു. ബഹുമാനപ്പെട്ട സി എമ്മിന്റെ ചികിത്സ സംബന്ധിച്ചുള്ള എല്ലാ വിദേശ പര്യടനങ്ങൾക്കും ഒപ്പം സാബു ജേക്കബ് പോയിരുന്നു. സാബുവിന്റെ പ്രസംഗത്തിൽ മനസ്സിലാകും സി എമ്മുമായിട്ടുള്ള സാബുവിന്റെ അടുപ്പം എത്ര ദൃഢമായിരുന്നു എന്ന്. പിന്നെ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്തിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു സാബു. പിന്നെ എപ്പോഴാകും ഈ ഒരു ഉരസൽ ഉണ്ടായി കാണുക? തീർച്ചയായും ട്വന്റി ട്വന്റിയുടെ വരവോടെ ആയിരിക്കും. എന്തായാലും പിന്നീട് അങ്ങോട്ട് സാബുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ സാരം. കൂടാതെ ഈ അടുത്ത് നടന്നൊരു പ്രസംഗത്തില് പിണറായി വിജയനെ സാബു വെല്ലുവിളിക്കുകയുണ്ടായി. ഇതോടുകൂടിയാണ് സാബുവിനെ പല കേസുകളിൽ കുടുക്കിയിരിക്കുന്നത് ഈ കോലഞ്ചേരി പോലീസ് സ്റ്റേഷൻ. കേരള സർക്കാരിനെതിരെ ആര് വായ തുറന്നാലും അവരെല്ലാം ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസുമാണ്. അതുകൊണ്ട് തന്നെ സാബു ഒരു സംഘിയാണെന്ന് പറഞ്ഞു നടക്കുന്നവരാണല്ലോ അധികവും. കഴിഞ്ഞ ദിവസം Kittex Sabu B J P സ്ഥാനാർത്ഥിയായി എറണാകുളത്ത് നിന്ന് മത്സരിക്കുന്നു എന്നുള്ള കള്ളപ്രചരണം നടത്തിയ പലരും എന്തിനു വേണ്ടിയാണ് ആ കള്ളപ്രചരണം പരത്തിയതെന്ന് എല്ലാവർക്കും അറിയാം. കിഴക്കമ്പലത്ത് വെച്ച് നടക്കാൻ പോകുന്ന മഹാസമ്മേളനം തടസ്സപ്പെടുത്തുക എന്ന് തന്നെയാണ് ലക്ഷ്യം. എന്നിട്ട് തടസ്സപ്പെട്ടോ? ഇല്ല. പകരം അമ്പതിനായിരം ആളുകളെ പ്രതീക്ഷിച്ചിരുന്ന പാർട്ടി തിങ്ങിക്കൂടി നിൽക്കുന്ന ഒരു കാഴ്ച എല്ലാവരും കണ്ടതാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ വൈറലായി മാറിയിട്ടുള്ളത്.
ഇവിടെ അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി അല്ല അദ്ദേഹം പറയുന്നത്, പകരം മുഖ്യമന്ത്രിയുടെ മകളെയാണ്. സാബു ഒരു ട്വിസ്റ്റ് ഇട്ട് സിനിമകളെ പോലെ നിർത്തുന്ന പോലെയാണ് അത് പറഞ്ഞു പോയത്. ഒന്നാമത്തെ വീണ വിജയൻ അറസ്റ്റ് വക്കിലാണ്, നമുക്കറിയാം. ഇനി വീണയെ സ്ട്രോങ് ആയി പൂട്ടാൻ എന്തോ ഒരു ബോബ് സാബു സാബുവിന്റെ കയ്യിലുണ്ടെന്ന് മനസ്സിലാക്കാം. മുഖ്യൻ ചെറുതായി ചെറുതായി സാബുവിനിട്ട് കൊടുക്കുന്ന പണികൾ സാബു തിരിച്ച് ഒന്നിച്ചിട്ട് പണിയുമോ എന്ന് കണ്ടറിയണം. എന്തായാലും സാബു എം ജേക്കബ് എന്താണ് ഉദ്ദേശിച്ചതെന്നും വരുന്ന ആളുകളിൽ അറിയാൻ കഴിയും. കാത്തിരിക്കാം.